ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ താഴത്തേക്ക് പോവാണ് കേട്ടോ.
എണീറ്റ് വന്നേക്ക് ആദ്യം ഞാൻ ചായക്കെല്ലാം വെള്ളം വെക്കാൻ കേട്ടോ ചെയ്തത്. പിന്നെ ഞാൻ രാത്രി പോയി കഴിഞ്ഞതിന് ശേഷമാണ് സാദിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് കേട്ടോ ഈ ചുറ്റുപാത്രം കഴുകാനുണ്ട്. അങ്ങനെ പാത്രങ്ങൾ കഴുകാനുള്ളതിന് ഏക കാരണം അതാണ്. കഴുകാനുള്ള പാത്രങ്ങൾ ഏകദേശം അവിടെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം ഞാൻ പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് റെഡിയാക്കണം. അത് കഞ്ഞിവെള്ളത്തിൻ്റെ ഒഴിച്ച് വെച്ചിരുന്ന ചെമ്പട്ടിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചു. നമ്മളെ വീതന ആദ്യം ഒന്ന് ക്ലീൻ ആക്കി കേട്ടോ. എന്നിട്ട് പിന്നെ പാത്രം കഴുകാനുള്ളത് നേരെ ഈ ഭാഗത്തേക്കാണ് തള്ളിയിട്ട് കേട്ടോ. പിന്നെ ഇന്ന് നമുക്ക് ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നും കൂടെ ആലോചിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന പുട്ടുണ്ടാക്കാമെന്ന് കരുതി കേട്ടോ.
അപ്പോൾ ഇതട്ടോ നമ്മുടെ പുട്ട് വറുത്തത് ഇവിടെ ആയിട്ടോ.
കറുത്ത പുട്ടുണ്ടാക്കാമെന്ന് കരുതി.
അപ്പം ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. ഇതിൽ കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പാക്ക് മധുരം ഇടാതെ എടുത്ത് വെച്ചതാണ് കേട്ടത്.
അപ്പോൾ തൊട്ടാ നമ്മളെ കോളേജ് കുമാരന്ന് പോവുകയാണ്. അപ്പം ഇനി ഇന്നില്ല, നാളെ ഉള്ളൂ വരിക കേട്ടോ. അപ്പം ഇന്ന് എറണാകുളത്ത് മീറ്റിംഗ് ആണ് നാളെ. അപ്പം ഇന്ന് ഡ്യൂട്ടിക്ക് പോണ ടൈമിൽ ഇവിടുന്ന് തന്നെ അങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആള് പോട്ടെ, ഒരു മീറ്റിങ്ങിന് പോകണമെങ്കിൽ എന്തെല്ലാം ഒരുക്കണം. നാളെ ഇനി എപ്പോഴാ വരിക?
ടൈം.
നിൽക്കും. അപ്പം അങ്ങനെ പോവാണ് കേട്ടോ. അതെന്നെടുത്ത ഷൂവാ ഇജിപ്പളാ കാണണേ?
അബ്ബാക്ക് ഇപ്പൊ എത്ര ഷൂ ഉണ്ട്?
ഇതെത്താ? ഏ അതാ ഇത് മറന്നു കേട്ടോ. ടാഗ് ചെറിയ അറിയി കിട്ടുന്നുണ്ട്. നിക്ക നിക്ക നിക്ക.
കേട്ടോ.
ഇപ്പോൾ സമയം 9 മണി കഴിഞ്ഞിട്ടാ. അപ്പോൾ ഞാൻ ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഓലൊക്കെ പോയി. ഇപ്പം ഉണ്ട് കേട്ടോ അവിടെ. ബാക്കി ചെറിയൊരു ഛർദിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിന് എന്താ മറ്റേ തേയില എന്താ കട്ടൻ ചായയിൽ നമ്മൾ നാരങ്ങ ഒക്കെ ഒഴിച്ച് കണ്ട് ഇതാക്കുമല്ലോ. ഛർദിയും ചെറിയൊരു ലൂസ് മോഷനൊക്കെ ആയിട്ട് അങ്ങനെ ഇപ്പം ഉണ്ട് കേട്ടോ അവിടെ. എങ്ങോട്ടും പോയിട്ടില്ലെന്ന്. ഞാൻ അതൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഇപ്പം അവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ചായ കുടിക്കട്ടെ. മിന്നു അവിടെ തുടക്കണുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നേരത്തെ തുടങ്ങി കൊണ്ടോ. അപ്പം എന്നോള് എന്താ ഇതൊക്കെ പടമുണ്ടെന്നു കണ്ട് അപ്പം നേരത്തെ തുടക്കലൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ എന്തായാലും ഞാൻ എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് കാണട്ടോ. നമ്മൾ തീയൊന്നും പിടിപ്പിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ടെന്നല്ലാതെ ചോറ്റിനുള്ളതൊന്നും നമ്മൾ ഒരുക്കിയിട്ടില്ല. അതൊക്കെ ഇനി ചായ കുടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഒരുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ചോറ്റിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടോ. ആദ്യം നമുക്ക് കുടിക്കാനുള്ള വെള്ളം ആക്കണം. ഒരു കുടുക്ക വെള്ളം ഉണ്ട്. അപ്പം ഇനി നമുക്ക് ഈ ഒരു കുടുക്കത്തിലെ വെള്ളം വെക്കണം. അതിന് ശേഷം വേണം നമുക്ക് അരിയിടാൻ കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഉപ്പേരി ഇതാ ക്യാബേജാണ് കേട്ടോ. അപ്പം അത് ഞാൻ കട്ട് ചെയ്യട്ടെ. എന്നിട്ടോ അങ്ങനെ നമ്മുടെ കേബേജ് ഉപ്പേരി ഇവിടെ വേവിക്കാനായിട്ട് വെച്ചിട്ടോ. കടുകൊക്കെ പൊട്ടിച്ച് കേബേജ് ഇട്ട് കൊടുത്തിട്ടോ. ചോറ് നമ്മുടേത് ആവണേ ഉള്ളൂ കേട്ടോ, ആയിട്ടില്ല. എന്നിട്ടോ നമ്മുടെ ചോറ് ഊറ്റൽ കഴിഞ്ഞു. അപ്പം അതുപോലെ ഉപ്പേരി അവിടെ ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഓഫാക്കിട്ടോ. പിന്നെ ചോറ് ഊറ്റൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ട് അതും കൂടി കഴുകി വെച്ചാൽ അടുക്കളപ്പണി ഏകദേശം എന്ന് പറഞ്ഞാൽ പിന്നെ കറി വെക്കണം കേട്ടോ. പിന്നെ നമുക്കത് കൂട്ടാനായിട്ട് മുട്ട ഉണ്ട് കേട്ടോ. മുട്ട ആക്കാമെന്ന് കരുതി, മുട്ട ഓംലേറ്റ് അടിക്കാമെന്ന് കരുതി കേട്ടോ. ഇന്നിങ്ങനെ ലഘുവായിട്ടാണ് പോട്ടെ എന്നാണ് കരുതി. പിന്നെ ഉപ്പാക്ക് പോയില്ല, അപ്പോൾ ഒന്നും കൊണ്ടുവരാനൊന്നും ആളില്ല കേട്ടോ. ഓലൊക്കെ മറ്റോലൊക്കെ രാവിലെ പോവുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഇന്നത്തത് ഇത്രയൊക്കെയാണ് കേട്ടോ ഫുഡിൻ്റെ ഒക്കെ കാര്യങ്ങൾ. അപ്പോൾ ഇതാ അമ്മക്ക് ഇതാ അപ്പം അങ്ങനെ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പം സമയം 2:30 ആയിട്ടോ. പക്ഷെ ഞാൻ കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കാൻ കുറച്ച് വൈകി. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. പിന്നെ ഓൾക്ക് വേണ്ടത് ഓള് എടുത്ത് കഴിക്കൂട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്ക് ഓളുണ്ട് എന്ന് കരുതി പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ രാത്രിയായിട്ടോ. പിന്നെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരമൊക്കെ ഒന്ന് വിശ്രമിച്ച് പിന്നെ അങ്ങനെ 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 സമയം പോയി. ഇപ്പം രാത്രി 8 മണി കഴിഞ്ഞ്, 8 മണിയല്ല 8:20 അപ്പോൾ കണ്ടോ ഗൈസ്, വേർത്തൊക്കെ കേട്ടോ, ഭയങ്കര ചൂടാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതെന്താ റബ്ബേ, കോട്ടരുമ കോട്ടരുമല്ല, വേറെ എന്തോ ഒരു സംഭവം. അപ്പോൾ ഇപ്പം എന്താ പണിന്നല്ലേ, പണിയുണ്ട് ഗൈസ്, നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമ്മൾ കൂട്ടാനൊന്നും ഒന്നും വലിയ എന്താ പറയുക കുസുവില്ലല്ലോ. അപ്പോൾ നമുക്ക് രാത്രിക്കത്തേക്ക് ഞാൻ ഇതാ ആംപ്ലേറ്റ് അടിക്കാനായിട്ട് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേറൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ, പപ്പടം പൊരിക്കണം കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. ഇപ്പോൾ പള്ളിയിൽ പോയിക്കാണ്. ഇപ്പോൾ വരുമ്പോഴത്തേക്ക് ഇതൊക്കെ ഒരുക്കണം. ഇപ്പോൾ ഉച്ചക്കൊന്നും ചോറ് കഴിച്ചിട്ടില്ല കേട്ടോ. ഒരു കഞ്ഞി കുടിച്ചു, അങ്ങനെ പിന്നെ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിരിക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ അപ്പം ഞാൻ രാത്രിക്കത്തേക്ക് ഉപ്പാക്ക് ചിലപ്പോൾ ഒന്ന് കഞ്ഞി മതി എന്നൊക്കെ പറഞ്ഞിരുന്നേ. എന്നാലും നമ്മൾ ക്യാബേജ് ഉപ്പേരി മാത്രമല്ല ഉള്ളത്. നമ്മളിങ്ങനെയൊക്കെ പൊട്ടിക്കുക, അല്ല കത്രിക എടുത്തിട്ടൊന്നും നമ്മൾ പൊട്ടിക്കൂല. അതിനല്ലേ നമ്മളെ പല്ല് സാധനം നമ്മൾ എന്ത് സാധനമായാലും അതുമ്മ നമ്മളെ പല്ല് ടച്ച് ചെയ്യാതിരുന്നാൽ പറയും, കവറിലല്ലേ കുഴപ്പമില്ലാന്നേ. അപ്പം അങ്ങനെ ഞാൻ പപ്പടക്കോലെവിടെ കിട്ടി ഗായ്സ്. അപ്പം ഞാൻ പപ്പടം കൂടുതൽ പൊള്ളക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കാട്ടുന്ന ഒരു സൂത്രമാണ് കേട്ടോ. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിൽ ഈ കോല് കയറ്റും കേട്ടോ. 2-3 ഓട്ടം ഇതുപോലെ ഉണ്ടാക്കും. അപ്പം എന്താവും, പപ്പടം കൂടുതൽ പൊള്ളക്കൂല. അപ്പം അങ്ങനെ ഞാൻ പപ്പടം കാച്ചൽ തുടങ്ങിട്ടോ. എന്നിട്ടോ ഇത് കാച്ചി കഴിഞ്ഞിട്ട് വേണം എന്ത് നമുക്ക് എന്താ മുട്ട പൊരിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ മുട്ട അതുപോലെ പാനിലൊഴിച്ചു കേട്ടോ. ഇതും കൂടായാൽ നമ്മൾ ഫുഡ് കഴിക്കും. പിന്നെ ഉപ്പാക്ക് വന്നാൽ ഉപ്പാക്ക് ചോറ് വേണമെങ്കിൽ ചോറ് കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ കഞ്ഞിട്ടോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ നിൽക്കണത് കേട്ടോ. മിന്നും ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പം ഇന്ന് നമുക്കുള്ളത് ഇതാ മുരിങ്ങാക്കറി ഉണ്ട്, കാബേജ് ഉപ്പേരി ഉണ്ട്, ഓംലെറ്റ് ഉണ്ട്, അതുപോലെ പപ്പടം ഉണ്ട് കേട്ടോ. എനിക്കൊന്ന് ഞാൻ പൊള്ളപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് പൊള്ളച്ച പപ്പടത്തിനോടാണ് കൂടുതൽ ഇഷ്ടം. ഇതിന് 2-3 പപ്പടം വേണ്ടി വരും കേട്ടോ. അപ്പം അങ്ങനെ ഫുൾ സെറ്റ് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് കാണാം കേട്ടോ.